നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. Myself Doctor Rinu, Nature Life International ആലുവയിലെ ഡോക്ടർ ഇൻചാർജാണ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ആ, റൂബി അങ്കിളാണ്. So uncle ten days of treatment കഴിഞ്ഞു, ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. സോ അങ്കിളുടെ വിശേഷങ്ങൾ നമുക്ക് അങ്കിളോട് ചോദിച്ച് ആ, അറിയാം. സോ അങ്കിൾ പറഞ്ഞോളൂ, ഏഹ് എന്തെല്ലാം ഹെൽത്ത് കണ്ടീഷനായിട്ടാണ് നമ്മുടെ നേച്ചർ ലൈഫിൽ വരുന്നതും ആഹ് എങ്ങ- എന്താ എന്തായിരുന്നു വന്നപ്പോൾ ഉണ്ടായിരുന്ന കണ്ടീഷൻ?
ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ജേക്കബ് സാറിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ശരിക്കും ഒരു പരീക്ഷണാർത്ഥം വന്നതാണ്. ഞാൻ സ്കോട്ട്ലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഹൈ ആയിരുന്നു. അപ്പോൾ ജേക്കബ് സാറിൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് ഇവിടുത്തെ റൊട്ടീൻ അനുസരിച്ച് പോയാൽ, ഇവിടുത്തെ ചികി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മെഡിസിൻ ഒഴിവാക്കി പോകാൻ പറ്റുന്നത്. അപ്പോൾ എനിക്കത്ര വിശ്വാസമില്ലായിരുന്നു. അതൊന്ന് പരീക്ഷിച്ച് ശരിക്കും പ്രാക്ടിക്കലാണോ എന്ന് അറിയാനായിട്ട് വന്നതാണ്. അത് ശരിക്കും പ്രാക്ടിക്കലാണ്. ഇവിടുത്തെ യോഗ, എക്സസൈസ്, മെഡിക്കേഷൻ എല്ലാം നല്ല രീതിയിലാണ് പോകുന്നത്. അതായത് പ്രകൃതിദത്തമായ ഫ്രൂട്ട്സ്, വെജിറ്റബിള് അങ്ങനെയുള്ള ഭക്ഷണ രീതികളാണ്. അതായത് മീറ്റോ മറ്റു കാര്യങ്ങളോ ഓയിലോ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, മസാല അങ്ങനെയുള്ള സംഭവമൊന്നും ഉപയോഗിക്കുന്നില്ല. വളരെ പത്ത് ദിവസം നമ്മൾ പോയതറിഞ്ഞില്ല. ശരിക്കും ഷുഗറൊക്കെ ഹൈ ആയിരുന്നു. അതായത് നൂറ്റി നാൽപ്പതിന് മേളിലായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ വന്നതെല്ലാം നോർമലായി. ഇപ്പം മരുന്ന് കഴിക്കാണ്ട് തന്നെ നൂറ് അല്ലെങ്കിൽ നൂ ഹൺഡ്രഡ് ടെന്നിൽ താഴെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഷറും കൊളസ്ട്രോളും എല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിനും മെഡിസിൻ കഴിക്കുന്നില്ല. ഇത് ഫോളോ അപ്പ് കൂടെ ചെയ്താലേ നമുക്ക് ഇവിടെ തിരിച്ച് പോയാലും ഇത് കണ്ടിന്യൂ ചെയ്താലേ ഈ ഭക്ഷണ രീതിയും മറ്റു കാര്യങ്ങളും പൂർണ്ണമായിട്ട് മാറിയാൽ ശരിയാകുകയില്ല. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് ആ ഫോളോ അപ്പ് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടുത്തെ അന്തേവാസികളും, അതായത് ട്രീറ്റ്മെൻറ്റ് വന്ന എല്ലാ വ്യക്തികളും നല്ലൊരു ഞങ്ങൾ നല്ലൊരു സുഹൃത്തുക്കളെ പോലെയാണ്. രാവിലെ യോഗ, അത് കഴിഞ്ഞ് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ജ്യൂസ് കുടിക്കാൻ ടൈം, ഭക്ഷണം കഴിക്കാൻ ടൈം, എക്സസൈസ്, അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റിനും ഓരോ ടൈമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഇവർ ചെയ്തു തരുന്നുണ്ട്. അത് അതുപോലെ തന്നെ സൺബാത്ത് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ വിറ്റാമിൻ ഡി, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവ ഇവർ പഠിപ്പിച്ച് തരുന്നുണ്ട്. ശരിക്കും ഫ്യൂച്ചറിൽ നല്ലൊരു എല്ലാം കൊണ്ടും നല്ലതായിട്ടാണ് ഞാൻ കരുതുന്നത്.
സോ അങ്കിൾ എത്ര നാളായിട്ട് മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്?
പത്ത് വർഷത്തിന് മേളിലായി ഡയബറ്റിക്ക്, കൊളസ്ട്രോള് ഇതിനൊക്കെ ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ചും കൂടെ മെഡിസിൻ ഇൻക്രീസായി. അപ്പോൾ ശരിക്കും ജേക്കബ് സാറിൻ്റെ വീഡിയോ കണ്ടിട്ട്, യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അതിനകത്ത് പറയുന്നത് അതനുസരിച്ച് നമുക്ക് മെഡിസിൻ ഒഴിവാക്കാൻ സാധിക്കും, ഫുഡിൽ മാത്രം, ഫുഡും എക്സസൈസും ചെയ്താൽ മതി എന്ന അതിൻ്റെ ഒരു പ്രചോദനത്തിലാണ് ഞാനിവിടെ വന്നത്. ശരിക്കും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് യോഗ തൊട്ട്, അതായത് യോഗ നമ്മൾ നമ്മൾ മീൻസ് ഞാൻ ഒക്കെ ടെലിവിഷനിൽ മറ്റും കണ്ടിട്ടേ ഉള്ളൂ. ഇവിടെ വന്നാണ് ശരിക്കും ആ യോഗയുടെ ഗുണങ്ങൾ ശരിക്കും മനസ്സിലാക്കിയത്. അപ്പോൾ അതേപോലെ തന്നെ ക്ലേ ബാത്ത്, വാട്ടർ ബാത്ത്, അങ്ങനെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ നടക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ബോഡി നല്ലൊരു ഉന്മേഷവും നല്ലൊരു ആക്റ്റീവുമാണ് ഇപ്പോൾ.
സോ അങ്കിൾ ഇവിടെ വരുമ്പോൾ അങ്കിളുടെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നില്ലേ നന്നായിട്ട്?
ഓ
അതിപ്പോൾ എങ്ങനെയുണ്ട്?
ഞാനിപ്പോൾ വന്നപ്പോൾ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷോൾഡർ പെയിൻ പൂർണ്ണമായിട്ട് മാറി. നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ പ്രത്യേകം ആൾക്കാരുണ്ട്. അതുപോലെ ഇവിടെയുള്ള ഡോക്ടർമാരും എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടൊരു നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് സ്ഥാപനത്തെക്കുറിച്ചുള്ളത്.
അങ്കിളിനപ്പോൾ നമ്മുടെ ഇത് കാണുന്നവരോട് പറയാനായിട്ട് എന്താണുള്ളത്?
അതായത് ശരിക്കും നമ്മൾ ഭക്ഷണരീതി വളരെ നമ്മൾ ശീലിച്ചു വന്നേക്കുന്ന ഭക്ഷണരീതി വളരെ ഒരു ഡിഫിക്കലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് കൊള്ളാത്ത കുറേ ഫാസ്റ്റ് ഫുഡും ഫ്രോസൺ ഫുഡും ഒക്കെയാണ് ശരിക്കും ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ, അതായത് പുറത്ത് പോയി കഴിയുമ്പോഴേക്കും അവിടെ ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് ഫുഡ് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചാണ്. കൂടുതലും ഫ്രോസൺ ഫുഡും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിനെ എത്രമാത്രം ബാധിക്കുമെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതായത് മാക്സിമം ഫ്രഷ് ഫുഡും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ നമുക്കൊരു അസുഖമേ വരികയില്ല. അതിൻ്റെ രീതിയിൽ നല്ല രീതിയിൽ എക്സർസൈസും യോഗയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. നല്ല അഭിപ്രായമാണ് എനിക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഓക്കെ, സോ ഇത്രയും നേരം നമ്മളോട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത നമ്മുടെ ബോബി അങ്കിൾക്ക് നേച്ചർ ലൈഫിൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Thank you.